90കളിൽ നമ്മളുടെ കാസർഗോഡ് ഇത്രയധികം റോഡ് സൗകര്യങ്ങളും വാഹനങ്ങളോ ഉണ്ടായിരുന്നില്ല. അന്ന് മിക്കയിടത്തും മൺറോഡുകൾ ആയിരുന്നു. ആ മൺറോഡിൽ കൂടി പൊടി പറത്തി കുലുങ്ങി കുലുങ്ങി കുഴിയിൽ വീണ് കയറി പോകുന്ന ജീപ്പുകളായിരുന്നു കൂടുതലും.
എന്റെ ഫോണില്ലല്ലോ.
ഗതാഗതത്തിനായി ഗ്രാമവാസികൾ കൂടുതൽ ആശ്രയിച്ചിരുന്നത് ജീപ്പിനെയാണ്. കോടോത്തുള്ള ഞങ്ങൾക്ക് ബേഡകത്ത് എത്തണമെങ്കിൽ കുടുംബൂർ പുഴ വാവടുക്കത്ത് മുറിച്ചു കടന്ന് വേണം ആയിരുന്നു പോകുവാൻ. വേനൽക്കാലത്ത് വെള്ളം കുറയുമ്പോൾ പുഴയിലേക്ക് ജീപ്പ് ഇറങ്ങി കല്ലിന്മേൽ നിന്നും ഒരു കല്ലിലേക്കും മറ്റൊരു കല്ലിലേക്കും കയറി ഇറങ്ങി ആടി ഉലഞ്ഞ് പോവാമായിരുന്നു. മഴക്കാലത്ത് അത് തീർത്തും സാധ്യമല്ല. വാവടുക്കത്ത് ബേഡകത്തേക്ക് പോകാൻ പാലം ഇപ്പോൾ ഉണ്ട്. ആ പാലം കടന്ന് നമ്മൾ ബേഡകത്തേക്ക് പോവുകയാണ്. റോഡിനിരുവശവും റബ്ബർ മരങ്ങളും തെങ്ങുകളും അങ്ങനെ പലതരം കൃഷികളും ഉണ്ട്. ഈ ഗ്രാമീണ കാഴ്ച അതിമനോഹരമാണ്. വളവുകളും തിരിവുകളും തിരിഞ്ഞു പോകുമ്പോൾ റബ്ബർ തോട്ടത്തിലെ വള്ളിപ്പടർപ്പുകൾ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗം വരയും കുറിയുമുള്ള റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സ് പഴയ കാലത്തേക്ക് പോയി. അന്ന് ഈ റോഡിനിത്ര വീതിയില്ല. വളരെ ദുഷ്കരമായിരുന്നു യാത്ര. ജീപ്പിൽ കുണ്ടിലും കുഴിയിലും വീണ് കുലുങ്ങി കുലുങ്ങി നമ്മുടെ നടുവേദനിച്ച് ആയിരുന്നു യാത്ര. നമ്മൾ ഓർക്കുകയാണ്, ഈ കർഷകർ എത്ര കഷ്ടപ്പെട്ടാണ് കൃഷികളൊക്കെ അക്കാലത്ത് ചെയ്തിരുന്നത്.
വലിയ കയറ്റം.
നമ്മുടെ ഗതാഗതം അക്കാലത്ത് വളരെ അപര്യാപ്തമായിരുന്നു.
നല്ല കയറ്റം. ഞാൻ
തലയിൽ ചുമട് പുറത്തും നടന്നും ആണ് ആൾക്കാർ പലയിടത്തും എത്തിപ്പെട്ടത്.
നേരെ.
ഇന്നാണെങ്കിൽ നമുക്ക് നല്ല റോഡുകൾ, ഇതിൽ കൂടി മനോഹരമായ കാഴ്ചകൾ കൊണ്ട് അതിവേഗം സഞ്ചരിക്കാം.
തലച്ചുമടുമായി നടന്നു പോയിടത്ത് ഇന്ന് കാറിലും ഓട്ടോയിലും ഇരുചക്രവാഹനങ്ങളിലും ബസ്സുകളിലുമായി ജനങ്ങൾ അതിവേഗം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു. ഒരു കാലത്ത് ജനങ്ങൾ ആശ്രയിച്ചിരുന്ന അതിദുർഘട വഴികളിൽ സഞ്ചരിച്ചിരുന്ന ജീപ്പുകൾ ഇന്ന് അന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ റോഡുകളും നന്നായിരിക്കുന്നു. ജീപ്പിന്റെ ആവശ്യകത ഇന്നില്ലാതായിരിക്കുന്നു. എന്നാലും ഒരുപാട് ഗൃഹാതുരത്വ ഓർമ്മകളുമായി നമ്മളുടെ ജീപ്പുകൾ.